62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സന്തോഷ വാർത്ത. ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. ഈ മാസം 23-നാണ് കടമെടുപ്പ്. 23-ന് കടമെടുത്ത 25-ന് വിതരണം ആരംഭിക്കാനാണ് സർക്കാർ തീരുമാനം. 62 ലക്ഷം പേർക്ക് പെൻഷൻ ലഭിക്കില്ല. മസ്റ്ററിങ് ചെയ്ത ആൾക്കാർക്ക് മാത്രമാണ് ക്ഷേമ പെൻഷൻ പട്ടികയിൽ പുതിയതായി ഇടം കിട്ടിയുള്ളൂ. മസ്റ്ററിങ് എല്ലാ മാസവും 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ മസ്റ്ററിങ് ടൈം ഉണ്ടെങ്കിൽ പോലും ആ മാസത്തെ പെൻഷൻ കിട്ടില്ല, പിറ്റേ മാസത്തെ പെൻഷനാണ് വരുന്നത്. ഇനി 5 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. അതിൽ ഒരു മാസം 4 മാസത്തെ കുടിശ്ശിക ഘട്ടം ഘട്ടമായിട്ട് സർക്കാർ തന്നു തീർത്തു. ഇനി കേവലം ഒരു മാസത്തെ കുടിശ്ശിക മാത്രമാണ് നിലവിലുള്ളത്. അത് ഈ ഒക്ടോബർ മാസം വിതരണം പൂർത്തിയാകും. പിന്നെ ക്ഷേമ പെൻഷൻ വർധന ഇലക്ഷനൊക്കെ വരാൻ പോവുകയാണ്. അതിന് മുന്നോടിയായി ക്ഷേമ പെൻഷൻ വർദ്ധിക്കാനും സർക്കാർ നീക്കം നടത്തുന്നുണ്ട്. ഈ മാസം എല്ലാവരും ചോദിക്കേണ്ടത് 3200 എത്തുമോ, രണ്ടു തീർത്ത് കുടിശ്ശിക വിതരണം ഉണ്ടാവുമോ? ഇല്ല, ഈ മാസം ഒരു മാസത്തെ ഗഡു മാത്രമാണ്. ഒക്ടോബർ മാസത്തിലാണ് ഈ കുടിശ്ശിക തുക ഉൾപ്പെടെ നമുക്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുക. ആദ്യ വിതരണം അക്കൗണ്ടിലായിരിക്കും. പിന്നെ 2 ദിവസത്തിന് ശേഷം സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലേക്ക് പെൻഷൻ കൈമാറും. അപ്പോൾ എല്ലാവരും ഇത് അറിഞ്ഞിരിക്കുക, വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.